നിങ്ങളൊക്കെ ഈ പൊതയം കപ്പയും അതുപോലെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി, നല്ല മധുരമുള്ള ചൂടുള്ള കട്ടൻ കാപ്പിയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കണം. ഇതിൻ്റെ എരിവ്, ഒരു മസാല ഒക്കെ കൂട്ടിയുള്ള എരിവ് കൊണ്ടല്ലോ, ആ തേങ്ങയുടെയും ഉള്ളിയുടെയും അതുപോലെ ആ വറ്റൽമുളകിൻ്റെയും കറിവേപ്പിലയുടെ കൂടെ ഒരു ടേസ്റ്റും ഒക്കെ കൂടിയായിട്ട് ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ആ പഴമയിലേക്ക് നമ്മളെ ശരിക്കും കൂട്ടിക്കൊണ്ട് പോണ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത് കേട്ടോ.
ഇതിപ്പോൾ ഒരു കിലോ കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ സാധാരണ ചെണ്ടം പുഴുങ്ങണ പോലെ തന്നെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പുഴുങ്ങാൻ വെക്കണം കേട്ടോ. അപ്പോൾ ചില കപ്പയൊക്കെ നല്ലോണം വേകണ കപ്പയില്ലേ, അത്ര അത്രയും വേ അതുപോലെ കപ്പയേക്കാളും ഏറ്റവും നല്ലത് ഇങ്ങനെ കിളുകിളാന്നിരിക്കുന്ന, നമ്മൾ വേ എത്ര വേവിച്ചാലും വേവാത്ത ഒരു ടൈപ്പ് കപ്പയുണ്ടല്ലോ, അതായിരിക്കും ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ. ഏറ്റവും ടേസ്റ്റ് അത് വെച്ചിട്ടുണ്ടാക്കുമ്പോഴേക്കും. ഇനി ഇത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഇനി ഞാൻ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ കൂട്ടത്തിൽ ഒരു കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ചതച്ച് എടുക്കണേ. ഇതാ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ട് നമ്മൾ ഈ ഉണക്കാനൊക്കെ വെയിലത്തിടുമല്ലേ, ഈ ചീന്ത് കപ്പയോ അങ്ങനെ അങ്ങോട്ട് പറയുമല്ലോ അതിന്, ആ അങ്ങനെ ആ ഒരു രീതിക്ക് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പയിലേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് ഒന്ന് പൊട്ടി വരണം. അങ്ങനെ കടുകൊക്കെ നല്ലോണം പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പത്തിരുപത് എണ്ണത്തോളം ചെറിയ ഉള്ളി അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ പൊട്ടിച്ചത് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതിന് പകരം വേണേൽ മല്ലിയില നിങ്ങൾക്ക് വേണേൽ ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ഒന്ന് ഇട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പയും കൂടെ കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് മാത്രം വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഈ കപ്പയും അരപ്പും എല്ലാം കൂടെ കൂടി നല്ലപോലെ തന്നെ അങ്ങ് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പ് ചേർക്കാം. എനിക്കിപ്പോൾ ഇവിടെ പാകത്തിന് ഉപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തളിച്ച് കൊടുത്ത ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയി വരണം. എന്നായിട്ട് നമ്മുടെ കപ്പയിലോട്ട് നല്ലപോലെ പൊതഞ്ഞിരിക്കണം അരപ്പൊക്കെ. അതാണ് Pothayan Kappa എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ആ കപ്പയൊക്കെ ആയിട്ട് നല്ലപോലെ തന്നെ പൊതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടുപ്പേരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് വാങ്ങി വെക്കാം. നമ്മുടെ Pothayan Kappa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. Ingredients ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.